നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ എന്താണ് ശാസ്ത്ര നേട്ടങ്ങൾ, നമ്മുടെ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച സ്പെഷ്യൽ പി എസ് സി ബുള്ളറ്റിൽ നിന്നും ആ ശാസ്ത്ര നേട്ടങ്ങൾ എന്ന ഭാഗത്തു നിന്നുള്ള currentaffairs ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലേടാ? അപ്പം ഇന്ന് ചർച്ച ചെയ്യുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹമായ N V S zero one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റാണ് ജി ഏത്? G S L V Mark two F twelve എന്നാണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്നും ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹമായ, ഇന്ത്യയുടെ ഗതി ഗതി നിർണയ ഉപഗ്രഹം ഏതാണ്? അത് N V S zero one എന്നാണ്. N V S zero one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റാണ് കൂട്ടുകാരേത്? G S L V Mark two F twelve. നോക്കണേ, G S L V Mark two F twelve. Okay അല്ലേടാ? ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ചോദിക്കുന്നത് തന്നെ ഏതാണ്? പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച പി എസ് സി ബുള്ളറ്റിൽ നിന്ന് തന്നെ നിന്ന് നിന്ന് തന്നെയുള്ള എന്താ ചോദ്യങ്ങളാണ് പി എസ് സി ചോദിക്കുന്നത്. അതുകൊണ്ട് പി എസ് സി ബുള്ളറ്റിൻ പഠിക്കേണ്ടത് നിർബന്ധമാണ്. ഓക്കെ, ഇനി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒമിക്രോണിനെതിരെയുള്ള ആദ്യത്തെ എം ആർ എൻ എ വാക്സിനാണ് ഏത്? ജെം കോവാക് ഒ എം എന്നാണ്. ജെം ഓ കോവാക് O M, G E M C O V A C ഒരു ഹൈഫൺ ഒ എം. ഓക്കെ അല്ലേടാ? അപ്പം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒമിക്രോണിനെതിരെയുള്ള ആദ്യത്തെ M R N A vaccine എന്നാണ്? അത് ജെം കോവാക് ഒ എം ആണ്. എങ്കിൽ ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ഏത്? ബ്രിട്ടൻ. ഏതാണ്? ബ്രിട്ടൻ. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രിട്ടൻ. അതൊക്കെ ചോദിക്കാൻ ഏറെ ചാൻസ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പം ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് കൂട്ടുകാരെ ഇത്? ബ്രിട്ടൻ. ബ്രിട്ടൻ. ഓക്കെ അല്ലേടാ? ഇനി ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ അറബ് വനിതയാണ് ആര്? അത് സൗദി അറേബ്യൻ വനിതയായ ആര്? റയാന അൽ ബർനാവി. ആരാണ്? റയാന അൽ ബർനാവി. ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ അറബ് വനിത ആരും ചോദിച്ചാൽ പറയണം, അത് റയാന അൽ ബർനാവിയാണ്. റയാന അൽ ബർനാവി, സൗദി അറേബ്യ. ഓക്കെ അല്ലേടാ? ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ആയ ചാറ്റ് ജി പി ടിയുടെ സ്രഷ്ടാവാണ് ആര്? സാം ഓൾട്ട്മാൻ. ആരാണ്? Sam Altman. Artificial intelligence software ആയ ചാറ്റ് ജി പി ടിയുടെ സ്രഷ്ടാവാണ് സാം ഓൾട്ട്മാൻ. Sam Altman. Okay അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനിയാണ് ഏത്? അത് വെർജിൻ ഗാലക്റ്റിക് ആണ്. എന്നാണ്? Virgin galactic. എന്നാണ് ക്വസ്റ്റ്യൻ. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനി ഏതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അതേതാണ്? അത് വെർജിൻ ഗാലക്റ്റിക് ആണ്. എന്നാണ്? Virgin galactic. Okay അല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം.
അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്ത്യയുടെ ഗതിനിർണ്ണയ ഉപഗ്രഹമായ N V S zero one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റാണ് G S L V Mark two F twelve. India തദ്ദേശീയമായി നിർമ്മിച്ച ഒമിക്രോണിനെതിരെയുള്ള ആദ്യത്തെ M R N A vaccine ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ജെം കോവാക്സ് ഒ എം. ഇനിയോ ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് ബ്രിട്ടൻ ആണെങ്കിൽ ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ അറബ് വനിതയാണ് റയാന അൽ ബർണാവി. സൗദി അറേബ്യൻ വനിതയായ റയാന അൽ ബർണാവിയാണ് ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ അറബ് വനിത. എങ്കിൽ next question, artificial intelligence software ആണ് ഇത് ചാറ്റ് ജി പി ടി അല്ലേ? ഈ ചാറ്റ് ജി പി ടിയുടെ സ്രഷ്ടാവാണ് സാം ഓൾട്ട്മാൻ. ആരാണ്? Sam Altman. Okay, എങ്കിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനിയാണ് വെർജിൻ ഗാലക്റ്റിക്. ഏതാണ്? Virgin Galactic. Okay അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണ്? യെസ്, യൂക്ലിഡ് അല്ലേ? എന്താണ് യൂക്ലിഡ് എന്ന് പറഞ്ഞാൽ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ യൂക്ലിഡ്? പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും എന്താണ് പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി സ്പേസ് എക്സിന്റെ ഫാൽക്കൻ നയനിൽ ബഹിരാകാശത്ത് പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൂരദർശിനിയുടെ പേരാണ് യൂക്ലിഡ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. റാങ്ക് മേക്കിംഗ് ചോദിച്ചാൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ് ഇത് യൂക്ലിഡ്. എന്താണ് യൂക്ലിഡ് എന്ന് പറഞ്ഞാൽ? പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി സ്പേസ് എക്സിന്റെ ഫാൽക്കൻ നയൻ ബഹിരാകാശത്തേക്ക് പുറ പുറപ്പെട്ട ഫാൽക്കൻ നയനിൽ ബഹിരാകാശത്തേക്ക് പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൂരദർശിനിയുടെ പേരാണ് യൂക്ലിഡ്. യൂക്ലിഡ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരാണ് ലൂണ ട്വൻറ്റി ഫൈവ്. ഏതാണ്? Luna twenty five. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്ര ദൗത്യമാണ് ലൂണ ട്വൻറ്റി ഫൈവ്. ആരുടെ? റഷ്യയുടെ. ഓക്കെ അല്ലേ? ഇപ്പോൾ ഞാൻ പലതവണ ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾ ഒരു തവണ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ആ ഇപ്പോൾ ഓക്കെ ആയിരിക്കും. എങ്കിൽ പരീക്ഷ ഹാളിൽ ഇതേ ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പലതവണ ആവർത്തിച്ചിട്ട് ആവർത്തിച്ചിട്ട് ഞാൻ പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ആവർത്തന ഇത്തരത്തിൽ പലതവണ ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത്തരത്തിൽ ആവർത്തനം വേണ്ട എന്നൊരു കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം, കൊണ്ടുവരാം. ഓക്കെ അല്ലേ? ഇനി ആ നിങ്ങൾക്ക് ആവർത്തിച്ച് വരുന്ന നിങ്ങൾക്ക് ആവർത്തി ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ എന്നാണ് ആ ഉപകാരപ്പെടുന്നുണ്ട്, ഇത്തരത്തിൽ ആവർത്തനം വേണം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് ഇനി വരുന്ന വീഡിയോകളൊക്കെ മാറ്റം വരുത്താനുള്ള എൻ്റെ ഇത്തരത്തിൽ മാറ്റം വരുത്തണമെന്നൊക്കെ ആ തീരുമാനിക്കുന്നത്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണിത് ത്രെഡ്സ് എന്നാണ്. ത്രെഡ്സ്. ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ പുതിയ മൊബൈൽ ആപ്പാണ് ത്രെഡ്സ്. ഓക്കെ അല്ലേടാ? ഇനി മീഥേൽ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. ഏതാണ് പേര്? റോക്കറ്റിന്റെ പേരാണ് സുക്കി ടു എന്നാണ്. സുക്കി ടു. പി എസ് സി ചോദിച്ചില്ലടാ? ചോദിച്ചു. ഈ ചോദ്യം പി എസ് സി ഓൾറെഡി ചോദിച്ചു. മീഥേൽ ഇന്ധനം ഏതാണ്? മീഥേൻ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റായ സുക്കി ടു വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്, ചൈന. എങ്കിൽ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ഏത്? ചെഷ്മ ഫൈവ്. എവിടെയാണ്? ചൈനയുടെ സഹായത്തോടെ എവിടെയാണ് നിർമ്മിക്കുന്നത്? ആ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണിത് ചെഷ്മ ഫൈവ്, ചെഷ്മ ഫൈവ്. ഓക്കെ അല്ലേ? ഇനി ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹമാണ് എയോലസ് എന്നാണ്. എയോലസ്, എയോലസ്. ബഹിരാകാശത്തെ ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് എയോലസ് ആണ്, എയോലസ്. ഓക്കെ. ഇനി പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. ഏതിലാണ്? എഥനോള്. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്, ഇന്ത്യയാണ്. ഇനി ചാന്ദ്രയാൻ എന്താണ്? ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാടാ? അത് പി വീരമുത്തുവേൽ. ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ആ പി വീരമുത്തുവേലാണ്. ഈ ഈ ചാന്ദ്രയാൻ ത്രീയിലടാ ഈ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് നടത്തിയ ആദ്യ രാജ്യമാണ് ഇത് ഇന്ത്യ അല്ലേ? എന്നാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ എപ്പോഴാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് നടത്തിയത്? ഇത് പി എസ് ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഈ ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് എന്നാണ്? ശിവശക്തി പോയിന്റ് എന്നാണ്. Shivashakti point. Chandrayaan three soft landing നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് ശിവശക്തി പോയിന്റ് ആണ്. എങ്കിൽ ഈ ചാന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം I am feeling lunar gravity എന്നാണ്. എന്നാണ്? I am feeling lunar gravity എന്നാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി റിവിഷൻ ചെയ്യട്ടടാ. യെസ്. അപ്പോൾ ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് യൂക്ലിഡ് ആണല്ലേ? യൂക്ലിഡ് എന്താണ്? യൂക്ലിഡ് പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി സ്പേസ് എക്സിന്റെ ഫാൽക്കൻ നയൻ ബഹിരാകാശത്തേക്ക് പുറ പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൂരദർശിനിയുടെ പേരാണ് യൂക്ലിഡ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്ര ദൗത്യമാണ് ഏത് കൂട്ടുകാരെ? അത് ലൂണ ട്വൻറ്റി ഫൈവ്. ഏതാണ്? Luna twenty five. എങ്കിൽ ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്പാണ് ത്രെഡ്സ്. എന്താണ് കൂട്ടുകാരെ? ത്രെഡ്സ്. ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്പാണ് ത്രെഡ്സ്. എങ്കിൽ മീഥേൻ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റായ സുഖി ടു വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. സുഖി ടു ചൈന. എങ്കിൽ ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചെഷ്മ ഫൈവ്. ഏതാണ്? ചെഷ്മ ഫൈവ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചെഷ്മ ഫൈവ്. എങ്കിൽ ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹമാണ് ഏത്? എയോലസ്. എന്നാണ് എയോലസ്. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണെങ്കിൽ next very important Chandrayaan three. Chandrayaan ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഈ soft Chandrayaan three soft landing നടത്തിയ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് ശിവശക്തി പോയിന്റ് എന്നും. ചാന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം I am feeling lunar gravity എന്നുമാണ്. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കല്ലേ. യെസ്, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളിയാണ് ഇത് കൂട്ടുകാരെ. അത് ഡോക്ടർ പ്രദീപ് തലാപ്പിലാണ്. ആരാണ്? ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. എന്താണ്? ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. ആരാണ്? ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരികയാണ് ഏത്? ലിസ. ഏതാണ്? ലിസ. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക എ ഐ വാർത്താ അവതാരികയാണ് ലിസ. വാർത്താ ചാനലായ ഒഡീഷ ടി വി ആണ് ലിസയെ അവതരിപ്പിച്ചത്. ആരാണ്? വാർത്താ ചാനലായ ഒഡീഷ ടി വി ആണ് ലിസയെ അവതരിപ്പിച്ചത്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചോ. എന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക എ ഐ വാർത്താ അവതാരികയാണ് ലിസ. വാർത്താ ചാനലായ ഒഡീഷ ടി വി ആണ് ലിസയെ അവതരിപ്പിച്ചെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ I I T campus സ്ഥാപിതമാകുന്ന എവിടെയാണ്? അത് ടാൻസാനിയയിലാണ്. എവിടെയാണ്? ടാൻസാനിയ. ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ I I T campus സ്ഥാപിതമാകുന്ന എവിടെയാണ്? ടാൻസാനിയ. എവിടെയാണ്? ടാൻസാനിയ. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ സൗര ദൗത്യമാണേത്? ആദിത്യ L one. Aditya L one. ഇന്ത്യയുടെ ആദ്യത്തെ സൗര ദൗത്യമാണേത്? ആദിത്യ L one. Aditya L one. Okay അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ്, ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ലഡാക്കിലാണ്. എവിടെയാണ്? ലഡാക്ക്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി എന്നാണ്? ഇന്ത്യയുടെ ആദ്യ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് ലഡാക്കിലാണെങ്കിൽ, നെക്സ്റ്റ് ലണ്ടനിലെ ഓട്ടർമാൻസ് ഇൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച, എന്താണ്? ലണ്ടനിലെ ഓട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറുടെ പേരാണ് ബിയാട്രിസ് എന്നാണ്. ബിയാട്രിസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറാണ് ഇത്, ബിയാട്രിസ്. ഓക്കെ അല്ലേ? അപ്പം ലണ്ടനിലെ, നമ്മൾ നേരത്തെ എ എന്നാണ് പഠിച്ചത്, വാർത്താ അവതാരികയാണ് ലിസ എങ്കിൽ ഇന്റലിജൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ടീച്ചറാണ് ബിയാട്രിസ്. ബിയാട്രിസ്. ഓക്കെ അല്ലേ? അപ്പം ലണ്ടനിലെ ഓട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറുടെ പേര് ബിയാട്രിസ് ആണ്. ഏതാണ്? ബിയാട്രിസ്. ഓക്കെ അല്ലേ? എങ്കിൽ I S ആർഒയുടെ ആദ്യത്തെ ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രയ്ക്ക് പകരം പോകുന്ന പകുതി മനുഷ്യരൂപത്തിലുള്ള റോബോട്ടാണ് ഇത്? വ്യോമമിത്ര എന്നാണ്. വ്യോമമിത്ര. ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ചു. എന്താണ്? I S ആർഒയുടെ ആദ്യ ഗഗൻയാൻ ദൗത്യം ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് പകരം പോകുന്ന പകുതി മനുഷ്യരൂപമുള്ള റോബോട്ടാണ് വ്യോമമിത്ര എങ്കിൽ, നെക്സ്റ്റ് ജനിതക ഘടന കണ്ടെത്തപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ കടൽ മത്സ്യമാണ് ഇത്? മത്സ്യം. ജനിതക ഘടന കണ്ടെത്തപ്പെട്ട ആ ഇന്ത്യയിലെ ആദ്യ കടൽ മത്സ്യം ഏതാണ്? മത്തി. മത്തി. ഏതാണ്? മത്തിയാണ്. യെസ്, ചാള. മത്തി അല്ലെങ്കിൽ ചാള. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പെങ്കിൽ, ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക എ ഐ വാർത്താ അവതാരിക ലിസ, വാർത്താ ചാനലായ ഒഡീഷ ടി വിയാണ് ലിസയെ അവതരിപ്പിച്ചതെങ്കിൽ, ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ I I T campus സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് ടാൻസാനിയ. എവിടെയാണ്? ടാൻസാനിയ. എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം ഏതാണ്? അത് ആദിത്യ എൽ വൺ ആണെങ്കിൽ, ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോ ഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് ലഡാക്ക്. ലഡാക്ക്. ഇനി ലണ്ടനിലെ ഓട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിന്റെ പേര് ബിയാട്രിസ് എന്നും I S ആർഒയുടെ ആദ്യ ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് പകരം പോകുന്ന പകുതി മനുഷ്യരൂപമുള്ള റോബോട്ടാണ് വ്യോമമിത്ര. ഏതാണ്? വ്യോമമിത്ര. ജനിതക ഘടന കണ്ടെത്തപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ കടൽ മത്സ്യമാണ് ഇത്? മത്തി. മത്തി. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ നമ്മൾ പഠിച്ചു ആദ്യത്തെ എ ഐ അധ്യാപിക ഏതാണ്? ബിയാട്രിസും എ ഐ വാർത്താവതാരിക ഏതാണ്? ലിസ എന്ന് പഠിച്ചെങ്കിൽ അടുത്ത് പഠിച്ചോ, ഇന്ത്യയിലെ അടുത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമയാണ് മോണിക്ക An A I story എന്നത്. ഏതാണ്? Monica an A I story. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണ്? ഇന്ത്യയിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ ടെഹംടൺ ഇ ഉദ്വാഡിയാണ്. ഇന്ത്യയിലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ടെഹംടൺ ഇ ഉദ്വാഡിയ. ഇനി iPhone fifteen Pro, fifteen Pro Max എന്നീ മോഡലുകളിൽ I S R വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് ഏത്? നാവിക് എന്നാണ്. iPhone fifteen Pro, fifteen Pro Max എന്നീ മോഡലുകളിൽ I S R വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് ഏത്? നാവിക്. നാവിക്. ഓക്കെ അല്ലേ? ഇനി ത്രീ ഡി പ്രിന്റിംഗ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച കേരളത്തിൻ്റെ ആദ്യത്തെ കെട്ടിടമാണ് അമേസ് ട്വൻറ്റി എയ്റ്റ്. ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ത്രീ ഡി പ്രിന്റഡ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച ആ കേരളത്തിൻ്റെ ആദ്യത്തെ കെട്ടിടമാണ് അമേസ് ട്വൻറ്റി എയ്റ്റ് എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള എ ഐ ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള എ ഐ ഉച്ചകോടിയുടെ വേദി ഇന്ത്യ. ഓക്കെ ഓക്കെ അല്ലേ? ഇനി ലേസർ അധിഷ്ഠിത iron iron beam missile എന്നാണ്. ലേസർ അധിഷ്ഠിത അയൺ ബീം മിസൈൽ പ്രതിരോധ സംവിധാനം അടുത്തിടെ പരീക്ഷിച്ച രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേൽ. ലേസർ അധിഷ്ഠിത അയൺ ബീം മിസൈൽ പ്രതിരോധ സംവിധാനം പ്രതിരോധ സംവിധാനം വികസിപ്പിച്ച പരീക്ഷിച്ച രാജ്യം ഇസ്രായേൽ. ഇനി ഈ ഇൻ്റർനെറ്റിൻ്റെ അമിത ഉപയോഗത്തിൽ നിന്നും കുട്ടികളുടെ കുട്ടികളെയും മുതിർന്നവരെയും മോചിപ്പിക്കാനായി മോചിപ്പിക്കാൻ സഹായിക്കുന്നതിനായി മോചിപ്പിക്കാൻ സഹായിക്കുന്നതിനായി ആരംഭിച്ച ക്ലിനിക്കാണ് ഇ മോചൻ. എന്താണ് ഇ മോചൻ എന്ന് പറഞ്ഞാൽ? ഈ ഇൻ്റർനെറ്റിൻ്റെ അമിതോപയോഗത്തിൽ നിന്നും കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്നവരെയും മോചിപ്പിക്കാൻ സഹായിക്കുന്നതിനായി ആരംഭിച്ച ക്ലിനിക്കാണ് ഇ മോചൻ. ഏതാണ്? ഇ മോചൻ. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ സിനിമയാണ് ഏത്? Monica an A I story. Monica an A I story. Okay, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ഇന്ത്യയിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്ന doctor Tehemton E Udwadia iPhone fifteen Pro, fifteen Pro Max എന്നീ മോഡലുകളിൽ I S R O വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക് എങ്കിൽ ത്രീ ഡി പ്രിന്റിംഗ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ കെട്ടിടം അമേസ് ട്വൻറ്റി എയ്റ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള എ ഐ ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണെങ്കിൽ ലേസർ അധിഷ്ഠിത അയേൺ ബീം മിസൈൽ പ്രതിരോധ സംവിധാനം അടുത്തിടെ പരീക്ഷ രാജ്യം ഇസ്രായേലും ഈ ഇന്റർനെറ്റിന്റെ അമിതോപയോഗത്തിൽ നിന്നും കുട്ടികളെ മുതിർന്നവരെ മോചിപ്പിക്കാൻ സഹായിക്കുന്നതിനായി ആരംഭിച്ച ക്ലിനിക്ക് ഇ മോചൻ. ഇനി മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമയാണ് Monica an A I story. Okay അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക, കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.